നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. France ഉണ്ട്, Portugal ഉണ്ട്, ഇറ്റലിയുണ്ട്, ഇംഗ്ലണ്ടുണ്ട്. യെസ്, യൂറോപ്പിൽ ഇന്ന് വമ്പന്മാർ കളിക്കാനിറങ്ങുന്ന ദിവസമാണ്. FIFA World Cup ക്വാളിഫയറിലെ അവസാന 2 റൗണ്ട് മത്സരങ്ങളാണ് ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ യൂറോപ്പിൽ നടക്കുന്നത്. ഇംഗ്ലണ്ട് ഓൾറെഡി World Cup യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. Portugal ഇന്നത്തെ കളിയിൽ തോൽക്കാതിരുന്നാൽ അവർക്ക് യോഗ്യത ഉറപ്പാവും. France യുക്രൈനോട് ഏറ്റുമുട്ടുമ്പോൾ അത് World Cup യോഗ്യത നേരിട്ട് ഉറപ്പാക്കുന്നതിൽ നിർണായകമായ പോരാട്ടമായിട്ട് മാറും. ഇറ്റലിക്ക് മോൾഡോവയെ തകർക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരും World Cup യോഗ്യത കഴിഞ്ഞ തവണ 2 തവണ കിട്ടാത്തത് ഇത്തവണ അവസാനിപ്പിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ക്രൂഷ്യലായ ഒരു ദിവസമാണിന്ന്. ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമം നമ്മൾ ആദ്യം നോക്കുകയാണ്. നോർവേയും എസ്റ്റോണിയയും തമ്മിലാണ് രാത്രി 10:30 പോരാട്ടം. നോർവേ എന്തൊരു കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 6 കളി 18 പോയിൻറ്റുമായിട്ട് അവർ ഒന്നാമതാണ് ഗ്രൂപ്പ് ഐയിൽ. അതേസമയം ഇറ്റലി 6 കളി 15 പോയിൻറ്റുമായിട്ട് രണ്ടാമതാണ്. സോ കട്ടക്ക് കട്ട ഒരു പോരാട്ടം ആ ഗ്രൂപ്പിൽ നടക്കുന്നു. ഇസ്രയേൽ 7 കളി 9 പോയിൻറ്റുമായിട്ട് മൂന്നാമതാണ്. ഈ തവണ World Cup ഇന് ഇസ്രയേൽ ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം Norway vs Estonia, Norway പൊളിച്ചെടുക്കും. ഹാലൻഡ് എത്ര ഗോളടിക്കുമെന്ന് മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ. അതേസമയത്ത് തന്നെയാണ് അർമേനിയയും ഹംഗറിയും തമ്മിലുള്ള പോരാട്ടം രാത്രി ഇന്ത്യൻ സമയം 10:30 നടക്കുമ്പോൾ Portugal ഇൻ്റെ ഗ്രൂപ്പിലാണ് ഹംഗറി. കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് Portugal World Cup യോഗ്യതയുമായിട്ട് പോകും എന്നെല്ലാവരും കരുതിയിരുന്നെങ്കിൽ പണി കൊടുത്തത് ഹംഗറിയാണ്. 2-2 സമനിലയിൽ പിടിച്ചിരുന്നു. ഹംഗറിക്ക് ഇവിടെ ഇപ്പോൾ ഗ്രൂപ്പിൽ ഒന്നാമത് എന്നൊന്നുമല്ല, രണ്ടാം സ്ഥാനമെങ്കിലും പിടിച്ച് അവർക്ക് പ്ലേ ഓഫിനുള്ള യോഗ്യത കിട്ടണം. അതുകൊണ്ട് അർമേനിയയെ തകർക്കാനായിരിക്കും ഹംഗറിയുടെ ഒരു ശ്രമം ഉണ്ടാവുക. അപ്പോൾ അത് ക്രൂഷ്യൽ മാച്ചാണെന്നർത്ഥം. അസർബൈജാനും ഐസ്ലൻഡും തമ്മിൽ അതേസമയം കളിക്കുന്നുണ്ട്. എന്നാൽ രാത്രി 1:15 ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. എതിരാളികൾ സെർബിയയാണ്. ഓൾറെഡി യോഗ്യത നേടിയതാണ് ഇംഗ്ലണ്ട്. 6 കളി 18 പോയിൻ്റാണ് അവർക്ക്. അൽബേനിയക്ക് 6 കളി 11 പോയിൻ്റ്, അവർ രണ്ടാമതാണ്. സെർബിയ 6 കളി 10 പോയിൻ്റ്, അവർ മൂന്നാമതാണ്. രണ്ടാം സ്ഥാനമെങ്കിലും പിടിച്ചുകൊണ്ട് പ്ലേ ഓഫ് എന്നുള്ള ലക്ഷ്യത്തിന് സെർബിയ ഇറങ്ങുമ്പോൾ ഇംഗ്ലണ്ടിനെതിരെ അവരൊരു കൈമെയ് മറന്നുള്ള പോരാട്ടത്തിലേക്ക് തന്നെ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു കളി നമുക്കവിടെ കാണാൻ കഴിഞ്ഞേക്കും. അതേ സമയത്താണ് മോൾഡോവയും ഇറ്റലിയും തമ്മിലുള്ള കളി. World Cup ക്വാളിഫയറിൽ മോൾഡോവയും ഇറ്റലിയും തമ്മിൽ കളിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇറ്റലി 6 കളി 15 പോയിൻ്റ് രണ്ടാമതാണ്. ആ ഗ്രൂപ്പിൽ 6 കളി 18 പോയിൻ്റ് ഒന്നാമതാണ് നോർവേയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കാലിടറാതിരിക്കുക എന്നുള്ളത് ഇറ്റലിക്ക് പരമപ്രധാനമാണ്. നവംബർ 17-ൻ്റെ രാത്രിയിൽ നോർവേയുമായിട്ട് അവർ ഏറ്റുമുട്ടുമ്പോൾ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തിനായിട്ടുള്ളൊരു പരിശ്രമം നടത്തണമെങ്കിൽ ഈ കളിയിൽ മികച്ചൊരു റിസൾട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. എങ്കിലും ഗോൾ ഡിഫറൻസ് ഒരു പ്രശ്നമായിട്ട് അവിടെ നിൽക്കുന്നുമുണ്ട്. പിന്നെ ഇന്നെല്ലാവരും ഉറ്റുനോക്കുന്നൊരു കളിയുണ്ട്. ഏതാണെന്നറിയോ? അയർലൻഡിനെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സംഘം അയർലൻഡ് പോയിട്ട് നേരിടുന്നു. സമനില മതി ഈ Portugal ഇന് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ. അതേസമയം അയർലൻഡിൻ്റെ ഭാഗത്ത് അവരുടെ മൈതാനത്ത് അവരിറങ്ങുമ്പോൾ അവർക്ക് രണ്ടാം സ്ഥാനമെങ്കിലും പിടിക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്. ഹംഗറിക്കാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനം, 4 കളി 5 പോയിന്റ്. അയർലൻഡ് 4 കളി 4 പോയിന്റാണ്. അപ്പോൾ ഇവിടെ Portugal ഇനെ എങ്ങാനും അട്ടിമറിക്കാൻ പറ്റിയാൽ അവർക്ക് രണ്ടാം സ്ഥാനമെന്നുള്ള സ്വപ്നം സജീവമാക്കാനും പറ്റും, World Cup എന്നുള്ള സ്വപ്നം അങ്ങനെ മാറോട് ചേർത്ത് പിടിക്കാനും പറ്റും. അതുകൊണ്ട് ഒരു കൈമൈ മറന്നുള്ള പോരാട്ടം അവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ പറയുന്നു, ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്നെ കൂവും, ആ കൂവൽ ഉറപ്പാണ് എന്ന്. അപ്പോൾ ഒരു വീറും വാശിയും ആ കളിയിലും നമ്മൾ പ്രതീക്ഷിക്കണം. അതേസമയത്ത് തന്നെയാണ് France ഉം യുക്രൈനും തമ്മിലുള്ള പോരാട്ടം. അത് മറ്റൊരു ക്രൂഷ്യൽ മാച്ചാണ്. കാരണം ഗ്രൂപ്പ് ഡിയിൽ France 4 കളി 10 പോയിന്റ്, യുക്രൈൻ 4 കളി 7 പോയിന്റ്. ഇന്നത്തെ കളി എങ്ങാനും യുക്രൈൻ France ഇനെ മറിച്ചിട്ടാൽ 10-10 ആവും. അപ്പോൾ പിന്നെ അവസാന റൗണ്ടിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ ഒന്നുകൂടി കടുക്കും. അപ്പോൾ അതുകൊണ്ട് France കാലിടറാതെ വിജയിച്ച് കയറേണ്ടതുണ്ട്. അതിനവർക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. അതേസമയത്ത് തന്നെ അൻഡോറിയയും അൽബേനിയയും തമ്മിലുള്ള കളിയുമുണ്ട്. ഇതാണ് ഇന്നത്തെ യൂറോപ്യൻ മേഖലയിലെ World Cup Qualifier പോരാട്ടങ്ങൾ. എല്ലാം ക്രൂഷ്യലാണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.